താൻ ജയിച്ചാൽ ബി ജെ പിയിൽ പോകുമെന്ന് പ്രചരിപ്പിച്ചവർ ബി ജെ പിക്ക് വോട്ട് ചെയ്തുവെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. ശരീരം ഇടതിനൊപ്പവും മനസ്സ് ബി ജെ പിയോടൊപ്പവുമാണ് ചില കമ്മ്യൂണിസ്റ്റുകാർക്കെന്നും ഉണ്ണിത്താൻ കുറ്റപ്പെടുത്തി. പഴയങ്ങാടി വെങ്ങരയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സി പി എം കേന്ദ്രങ്ങളിലെല്ലാം ബി ജെ പിക്ക് വോട്ട് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കയ്യൂരും കരിവള്ളൂരും കല്യാശ്ശേരിയിലും ഉൾപ്പെടെ ബി ജെ പിയുടെ വോട്ട് ഗണ്യമായി വർദ്ധിച്ചു. പകൽ കമ്മ്യൂണിസ്റ്റും രാത്രിയിൽ ബി ജെ പിയുമാണ് ചില കമ്മ്യൂണിസ്റ്റുകാർ. ഇവരുടെ ശരീരം മാർക്സിസ്റ്റ് പാർട്ടിക്കൊപ്പവും മനസ്സ് ബി ജെ പിയുടെ ഒപ്പവുമാണ്.
കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഞാനുമായിട്ടുള്ള വ്യത്യാസം പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറാണെങ്കിൽ ഇത്തവണ ബി ജെ പിക്ക് കിട്ടിയ വോട്ട്, കഴിഞ്ഞ തവണ കിട്ടിയ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് വോട്ട്, ഇത്തവണ അത് പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് വോട്ടായി. എല്ലാം പാർട്ടി ഗ്രാമത്തിലാണ് ഈ വോട്ട് അവർക്ക് കിട്ടിയത്. അതിൻ്റെ അർത്ഥം പകല് കമ്മ്യൂണിസ്റ്റുകാരനും രാത്രി ബി ജെ പിക്കാരുമായിട്ടുള്ള കുറെ കമ്മ്യൂണിസ്റ്റുകാരും ഇവിടെ ഉണ്ട്. ശരീരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും മനസ്സ് ബി ജെ പിയിലുമാണ്. അവരാണ് ഈ വോട്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെ ബി ജെ പി പാർട്ടി ഗ്രാമത്തിൽ ഇത്ര വോട്ട് നേടുന്നത്? മാത്രമല്ല, എട്ട് വർഷമായി കേരളം പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പത്ത് അസംബ്ലി മണ്ഡലങ്ങൾ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. ചരിത്രത്തിൽ ആദ്യമായി തൃശ്ശൂർ പിടിച്ചെടുത്തു. അത് പിന്നെ ഒരു രാഷ്ട്രീയ വിജയമല്ല.
തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് രാഷ്ട്രീയ വിജയമല്ല, സിനിമാ നടൻ എന്ന രീതിയിലാണ് ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തതെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. വെങ്ങരയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ കെ പി സി സി അംഗം M P Unnikrishnan, A Rajan, Sudheesh Kadannappally, Ajith Mattool, S K P Zakariya, Sudheer Vengara തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.